ഒരു ഇവനെന്താ ഇപ്പൊ വിളിക്കുന്നത്? ഹലോ, ആ അതോ എടാ, ഇവിടുന്ന് ശകലം മാറിയിട്ടാ, എനിക്ക് വലിയ പരിചയമില്ല, ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഞാൻ പിന്നെ ആദരാഞ്ജലികൾ ഇട്ടെന്നേ ഉള്ളൂ. ആ എനിക്ക് എങ്ങനെയാ മരിച്ചെന്ന് അറിയത്തില്ല. എന്റെ പൊന്നെ, ആ ഉണ്ണിയാ.
എന്നാ?
എന്റെ അടി, ഞാൻ അവിടുത്തെ അങ്ങ് അച്ചായൻ മരിച്ചതിന് ഒരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു.
ആ.
അവൻ ആദ്യം എനിക്ക് മെസ്സേജ് അയച്ചു, എങ്ങനെയാ മരിച്ചത്, ആരാ മരിച്ചത്.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെയാ ബിലേട്ടൊന്നും റിപ്ലൈ കൊടുത്തില്ല. ഇപ്പൊ വിളിച്ചിരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്.
ആരാന്നോ?
വേറൊരുത്തൻ ആദരാഞ്ജലികൾ എന്റെ സ്റ്റാറ്റസിന് എനിക്ക് അയച്ചിരിക്കുന്ന ആദരാഞ്ജലികൾ.
അതിൻ്റെ
ഞാൻ അവിടെ പോയി പറയണേ ഇനിയിപ്പോ ഓരോ അല്ലേ.
ജസ്ബാഷിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ സ്റ്റാറ്റസ് എടുത്തേ ഇല്ല മരിച്ചു കഴിഞ്ഞാൽ. ഒന്നാമത് കാര്യം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇത് എങ്ങനെയാ എങ്ങനെയാന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും.
അയ്യോ അതെ.
നമുക്ക് പിന്നെ റിപ്ലൈ അയച്ച് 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 നമ്മൾ മടുക്കും.
അല്ലാതെ ഇവർക്ക് അറിയാവുന്ന ആൾക്കാരാണ് കുഴപ്പമില്ല.
ഉം. ആ ഒരു പരിചയവും ഇല്ല.
ഇത് ഒന്ന് അറിയണം, ഒരു സുഖം.
എന്നാലും ഇതൊന്ന് അറിയുന്ന ഒരു സുഖമാണ് ചിലർക്ക്.
രണ്ടു തരം ആൾക്കാരുണ്ട്.
ഉം.
ഈ ചിലർക്കുണ്ടേ നമ്മളൊരു സ്റ്റാറ്റസ് ഇട്ട് ആദരാഞ്ജലികളുടെ ഒരു പരിചയം കാണത്തില്ല, അവർക്കൊന്ന് അറിയണം അത് ഇതാരാ മരിച്ചേ, ഇതെങ്ങനെയാ മരിച്ചേ, അത് നമ്മളതിന് റിപ്ലൈ പറഞ്ഞ് മടുക്കും നമ്മൾ.
ശരിയാ, ഒരു പരിചയവും കാണത്തില്ല. ആ.
പിന്നെ ഒരു കൂട്ടരുണ്ട്, അവർക്ക് എങ്ങനെയാണെന്നറിയാം, അവർക്ക് ഈ അയലോക്കത്ത് കിലോമീറ്റർ അപ്പുറം മരിച്ചതായിരിക്കും, ആദ്യം വിളിച്ചൊന്നൊന്ന് അറിയിക്കണം.
ഉം. ഉം.
അവർക്ക് എന്തോ ഒരു നിർവൃതി അത്.
ഉം. വിളിച്ചോണ്ടിരിക്കുക, ഞാൻ പിന്നെ വിളിക്കാന്ന്.
ശിഖ, നീ ഒന്നുകിൽ ആ ഫോൺ എടുക്കുക, അല്ലെങ്കിൽ അതൊന്ന് സൈലന്റ് ആക്കി വെക്ക്.
ആ, എടുക്കാം.
ഓ കേട്ട് കേട്ട് മടുത്തു.
ഹലോ, ആ ചേച്ചി, ആ ഞാൻ ചേച്ചി അപ്പുറമായിരുന്നതാ. എന്തോ സമയോ? ആ ചേച്ചി, എനിക്ക് സമയം അറിയത്തില്ല കേട്ടോ, ഞാൻ തിരക്കിയിട്ട് പറഞ്ഞാൽ മതി.
എന്നാ
എൻ്റെ ചേച്ചി, ആ 17-ാം വാർഡില്ലോ മറ്റേ പുത്തമ്പറമ്പിലെ മാധവൻചൻ മരിച്ചുപോയി. അപ്പം ഞാൻ ആ സിന്ധു ചേച്ചി അറിഞ്ഞില്ലല്ലോ, ചേച്ചീനെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ അച്ഛൻ മരിച്ചുപോയ കാര്യം. അപ്പം
17-ാം വാർഡിൽ കിടക്കുന്ന മാധവനച്ചൻ മരിച്ചത് 18-ാം വാർഡിൽ കിടക്കുന്ന നീ വിളിച്ച് നിങ്ങളുടെ അവിടെ കെട്ടിച്ചേക്കുന്ന സിന്ധു ചേച്ചിയോട് പറഞ്ഞേക്കുന്നു.
ആ ചേച്ചി അറിഞ്ഞില്ലല്ലോ, അപ്പോൾ ഒന്ന് പറയാന്നോർത്ത് പറഞ്ഞതാ. അപ്പം അടക്കിന്റെ സമയം അറിയാൻ വേണ്ടി വിളിച്ചതാ.
നീ എങ്ങനെ അറിഞ്ഞത്?
ഞാൻ ഐമൻ ടുഡേക്കകത്ത് കണ്ടതാ.
അപ്പൊ welcome to second group. കൊള്ളാം.